Hey guys, good morning. ഞാൻ നിൽക്കുന്നത് അക്കാഡമിയിലാണ്. എനിക്ക് രാവിലെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു ഗൈസ്, ഒരു 6 o'clock to 8 o'clock. So ഇവിടെ നേരെ ഒന്നും വെളുത്തിട്ടില്ല കണ്ടാ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു 5 ഡിഗ്രിയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ, കണ്ടിട്ടുണ്ടോ? സോ എൻ്റെ കൈയൊക്കെ ഭയങ്കര ഫ്രീസായിട്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ രാവിലെ ഫ്ലൈറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇവിടെ നമുക്ക് ഐസ് കാണാൻ പറ്റും കണ്ടോ. ഫ്ലൈറ്റിൻ്റെ വിൻഷീൽഡ് ഫുൾ ഐസാണ്, പിന്നെ വിങ്സിലും അതേപോലെ ഐസാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇങ്ങനൊരു ഹെയിൽ ഫ്രോസ്റ്റ് എന്താണ് സംഭവത്തിന് പറയുന്നത്. സോ അപ്പോൾ ഇവിടെ താഴെയും ഫുള്ള് ഇതുപോലെ നീ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഇവിടെ ഫുള്ള് ഇതുപോലെ ചെറിയ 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 ഐസ് പാർട്ടിക്കിൾസ് പോലെ ഇങ്ങനെ കിടക്കാണ് ഗൈസ്. അപ്പോൾ എനിക്കിതിനി ഫുള്ള് റിമൂവ് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, അല്ലെങ്കിൽ ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഫുള്ള് ഫ്രീസായി കണ്ടോ. ഇതിനി എങ്ങനെ കളയും എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇവിടെ വേറെ ആരും വന്നിട്ടില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കണ്ടോ. ഗൈസ്, South Africa എന്ന് പറയുമ്പോൾ നമുക്കെപ്പോഴും ചൂട് കാലാവസ്ഥയായിരുന്നു, എൻ്റെ ഒരു മനസ്സിൽ അങ്ങനെയായിരുന്നു. പക്ഷേ ഞാൻ വന്നത് ഇവിടെ ഒരു സമ്മർ ടൈമിലാണ്. It's been 4 months. എനിക്ക് ഇതുവരെയായിട്ട് ഇവിടെ ഒരു ചൂടെന്നൊരു സംഭവം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. രാത്രി ആകുമ്പോഴത്തേക്കും ഭയങ്കര തണുപ്പാണ്. ഇപ്പോൾ ഇവിടെ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 1 ഡിഗ്രി മൈനസിലേക്കൊക്കെ പോകുന്നു പറയുന്നത്, എനിക്കറിയില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ചൂടാണ് എനിക്ക് കംഫർട്ട്. ചൂടാണെങ്കിൽ ഒന്നുമില്ല, AC ഇട്ട് കിടക്കാൻ പറ്റും. ഇതെന്ന് വെച്ചാൽ രാത്രിയിൽ ഹീറ്റർ ഓൺ ആക്കി കിടക്കണം. നമ്മുടെ നാട്ടിലെ AC-ക്ക് പകരം ഇവിടെ ഹീറ്ററാണ് ഓൺ ആക്കുന്നത്. പിന്നെ ഇവിടെ 2 പുതപ്പൊക്കെ ഇട്ടാണ് കിടക്കുന്നത്. ഭയങ്കര സീനാണ്. ഇപ്പോൾ ഇത് കണ്ടോ, എൻ്റെ കൈ ലിറ്ററലി ഇങ്ങനെ ഫ്രീസായി ഭയങ്കരമായിട്ട് പെയിൻ ആയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഇവിടെ ഒരു നമ്മുടെ ഈ ബെഡ്, അതായത് ഒരു ബെഡ്ഷീറ്റാണ്, അതെന്തോ ഇങ്ങനെ ഹീറ്റ് ഇലക്ട്രിക് ബെഡോ അങ്ങനെ ഇലക്ട്രിക് ബെഡ്ഷീറ്റോ അങ്ങനെ എന്തോ സംഭവമാണ്, എനിക്കറിയില്ല. അത് വാങ്ങണമെന്ന് പറഞ്ഞിരിക്കുക നമ്മൾ, അല്ലെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റത്തില്ല ഗൈസ്, സീരിയസ്ലി. ഓക്കെ, അപ്പോൾ ഗൈസ് ഇപ്പോൾ പ്രീ ഫ്ലൈറ്റ് ചെയ്യട്ടെ. So in my next video, bye guys. Windshield clean ചെയ്തതിന് ശേഷമുള്ള അവസ്ഥ മരവിച്ച് ചാവും ഞാൻ മിക്കവാറും.